Hello guys, welcome back to our new video. എല്ലാവർക്കും സുഖമാണ്? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, അപ്പൊ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ഒരു ഫണ്ണി ഗെയിം ആയിട്ടാണ്.
ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു ഈ അഞ്ച് മിനിറ്റ് ഇംഗ്ലീഷ് പറയാതെ സംസാരിക്കാനാണ് നമ്മുടെ ഗെയിം കേട്ടോ. പിന്നെ ഒരു
ഇത് ഞങ്ങളുടെ പെറ്റാണ്, കുഞ്ഞാപ്പൂ എന്നാണ് പേര്. വേറെ ആളും അവളപ്പ അവൻ രണ്ടുപേരും കണ്ണാണ്.
അപ്പറേ
അവൻ അപ്പുറയാണ്, അവൻ ഷാഡോപ്പി അപ്പുറം കളിച്ചോണ്ടിരിക്കുകയാണ്. ഒരാളും കൂടെ ഉണ്ട്, ഒരാളെ നഷ്ടമായി. ഗൈസ്, ഫസ്റ്റ് ഞാൻ അവളോട് ചോദിക്കുകയാണ്, അഞ്ച് മിനിറ്റിനുള്ളിൽ അവൾ അഞ്ച് ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഔട്ടാകും. സോ ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാണ്. നിനക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ?
ഏത് ചിത്രമാണെങ്കിലും പറയാലോ. ഒരു മല.
ഓക്കെ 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 നിനക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറിൻ്റെ പേര്?
സുമ അധ്യാപിക.
ഓക്കെ, സോ അധ്യാപിക. ഓക്കെ, ഇഷ്ടപ്പെട്ട കളിയോ?
അക്കുകളി.
അക്കുകളി, നൈസാണ്. ഇഷ്ടപ്പെട്ട ടി വി ഷോ ഏതാ?
പറയട്ടെ, വലിയ ബോസ്.
ഓ, വലിയ ബോസോ? ഓ, വലിയ ഗൈസ്, ബിഗ് ബോസ് ഉദ്ദേശിച്ച വലിയ ബോസ്. ആ ഓക്കെ, വലിയ ബോസ്, വലിയ മുതലാളി എന്ന് പറയാലോ.
ആ മുതലാളി എന്ന് പറഞ്ഞാല് ബോസല്ല.
ഇവള് ഒരു തവണ പറഞ്ഞു ഇതിന് വലിയ വലിയ ബോസ് എന്ന് പറഞ്ഞാൽ വലിയ മുതലാളി എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ആയേനെ. അപ്പം ഇനി ഒരു തവണ അവള് തെറ്റിച്ചു. ഇനി ബാക്കി നാല് ചാൻസ് കൊണ്ട് അപ്പം നമുക്കതും കൂടെ ചോദിക്കാം. ഞാൻ ഇഷ്ടപ്പെട്ട ആനിമൽ?
ആന.
ആന. സ്കൂളിലോട്ട് പോകുന്നത്
ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷയിൽ. ഓക്കെ, ഇവിടെ കയറിയില്ലേ? ഇവിടെ നിന്ന് നീ അത്രയും ദൂരം ഓട്ടോറിക്ഷ പോവോ?
ആ
അപ്പൊ പൈസ ഒക്കെ എത്രയാ?
പൈസ നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. അപ്പൊ സ്കൂളിൽ ചെന്ന് എന്നൊക്കെയാ ചെയ്യുന്നത്?
പഠിക്കും, കളിക്കും.
ഈ അന്ന പോൾ ബസ് നിന്റെ ആരാ?
എൻ്റെ കൂട്ടുകാരി.
കൂട്ടുകാരി എന്ന് പറഞ്ഞാ ഒരു ഒരു ഇതില്ലേ,
ആ എൻ്റെ സ്വന്തം കൂട്ടുകാരി.
ഫ്രണ്ട്സൊക്കെയോ?
അവർ നല്ല കൂട്ടുകാരി.
കൂട്ടുകാര്. സ്കൂളിൽ പോയിട്ട് ആദ്യത്തെ സബ്ജക്റ്റ് ഏതാ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റോ?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഓക്കെ, നീ തിരിച്ചെങ്ങനെയാ വരുന്നത്?
നടന്നു.
നടന്ന്? ആരുടെ കൂടെ? ഒറ്റയ്ക്കോ?
അല്ല, അമ്മയും ചേട്ടനും ഉണ്ട്.
ചേട്ടാ, അമ്മ എവിടുന്നാ വരുന്നത്?
അമ്മ കങ്ങഴ.
കങ്ങഴ എവിടെ ജോലി?
അംഗൻവാടിയിൽ
അംഗനവാടിയിൽ എന്തായിട്ടാ? ടീച്ചറോ ഹെൽപ്പറാ?
സഹായിക്കുന്ന ആളായിട്ട്.
ഓക്കേ. അവിടെ നിന്ന് എങ്ങനെ നിന്റെ അമ്മ സ്കൂൾ വരെ വന്നേ?
ആദ്യം നടക്കും, അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷയിൽ വരും.
ആഹാ. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളിൻ്റെ പേരേതാ?
P V S G S S Pampady.
Okay. അപ്പോൾ അവൾ അപ്പോൾ ഗൈസ്, അവൾ ഒന്നെണ്ണ ഒരെണ്ണേ തെറ്റിച്ചുള്ളൂ. ഇനി എൻ്റെ ചാൻസാണ്.
ചോദിക്കട്ടെ,
ആ
നിനക്കിഷ്ടമുള്ള ചെരുപ്പിൻ്റെ ഒക്കെ ഇതില്ലേ, അത് ഇഷ്ടമാണ്
ആ അത് ഇഷ്ടപ്പെട്ട
ചെരുപ്പ്? ഇഷ്ടപ്പെട്ട ഷൂ ആണോ അങ്ങനത്തെ?
റബ്ബർ ചെരുപ്പ്. എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് റബ്ബർ ചെരുപ്പ്.
ഇഷ്ടം ഇഷ്ടമുള്ള പെറ്റ്?
പൂച്ച.
ക്ലാസ്സിൽ നീ ഫസ്റ്റ് ആണോ?
അല്ല, ഫസ്റ്റ് അല്ല
പോയി.
ഗൈസ്, ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞു.
ഓക്കെ, അടുത്ത് വയ്ക്കട്ടെ.
ഉം.
ഇഷ്ടമുള്ള ഫേസിൽ മേക്കപ്പ് ചെയ്യുന്ന സംഭവങ്ങൾ?
സൂര്യൻ്റെ ക്രീം.
ഓ my God. അടുത്തത് ഇഷ്ടപ്പെട്ട ആഗ്രഹം?
എനിക്ക് ഇഷ്ടപ്പെട്ട ആഗ്രഹം വലുതാകുമ്പോൾ ഡോക്ടറാകണം.
ചെയ്യാ
ആ ചെയ്യും.
എത്ര ചെയ്തിട്ടുണ്ട്?
നാലോ അഞ്ചോ എണ്ണം.
അതിനുള്ള സാധനങ്ങളൊക്കെ നിന്റെ കയ്യിലുണ്ടോ?
ചിലതൊക്കെ.
എന്തൊക്കെയുണ്ട്?
പശ, നിറമുള്ള പേപ്പർ, കത്രിക, പെൻസിൽ.
ടീച്ചർമാർ പഠിപ്പിക്കുന്നതൊക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ?
ആ
ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ഏതാ?
അങ്ങനെയില്ല, എല്ലാ ടീച്ചേഴ്സിനും ഇഷ്ടം.
ടിങ് ടിങ്.
രണ്ട്
ഗൈസ്, രണ്ട് പോയി.
ഞാൻ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു.
അവള് ടീച്ചേഴ്സ് എന്നാണത്.
ഇഷ്ടപ്പെട്ട അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട അധ്യാപിക എല്ലാവരും ആണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ എടുത്തു ചാടി.
ഇനി ഫോണിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട് കളിക്കാൻ ഇഷ്ടമുള്ള ഗെയിം?
കുഞ്ഞു കരടി.
കുഞ്ഞു കരടി.
യെസ്.
ഫോണിനകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ആപ്പ് ഏതാ?
പാട്ട്.
ഓ my God. ആ, ഏറ്റവും ഇഷ്ടമുള്ള സ്നാക്സ്?
ഉഴുന്നുവട.
ഏറ്റവും ഇഷ്ടമുള്ള കറി?
സാമ്പാർ. അപ്പോൾ ഗൈസ്, എൻ്റെ
അപ്പോൾ ഗൈസ്, അവൾക്കുള്ള സമയം കഴിഞ്ഞു ഗൈസ്.
വിന്നർ അഭിരാമിയാണ് ഗൈസ്.
അപ്പോൾ
ഞാൻ രണ്ട് തവണ പറഞ്ഞ് എൻ്റെ എടുത്തുചാട്ടം ഞാൻ എന്താ.
എനിക്ക് ഒന്ന്, അവൾക്ക് രണ്ട്.
യെസ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നേ.
നമുക്കിനി.
ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നേ. വാ, അവനോട് നിന്ന് കളിയാ. ടാറ്റാ ടാറ്റാ.